ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യം കാണുവാൻ കഴിയുകയില്ല. ഈ വീണ്ടും ജനനം അനുനിമിഷവും അനുദിനവും നടക്കേണ്ടതാണ്. ചിന്തയിൽ, മനോഭാവത്തിൽ, കാഴ്ചപ്പാടിൽ, ഇടപെടലുകളിൽ, വ്യക്തിബന്ധങ്ങളിൽ, ഉത്തരവാദിത്വ നിർവഹണത്തിൽ തുടങ്ങി ജീവിത വ്യാപാരങ്ങളിൽ മുഴുവൻ നടക്കണം. പത്രോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ വീണ്ടും ജനനത്തിന് മുൻപും പിൻപുമുള്ള വ്യത്യാസങ്ങൾ വളരെ വ്യക്തതയോടെ നമുക്ക് കാണുവാൻ സാധിക്കും. വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നു. ഭയത്തിന്റെ, സംശയത്തിന്റെ, എടുത്തുചാട്ടത്തിന്റെയൊക്കെ. എന്നാൽ വീണ്ടും ജനനം നടന്നപ്പോൾ ധൈര്യത്തിന്റെയും ശാന്തതയുടെയും ആത്മസംയമനത്തിന്റെയും ഭാവങ്ങൾ ഉൾക്കൊള്ളുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഇവ മിഴിവാർന്നു നിൽക്കുന്നു. അധികാരികളും ജനപ്രമാണികളും നിയമജ്ഞരും പത്രോസിനോടും യോഹന്നാനോടും ഈശോയുടെ നാമത്തിൽ സംസാരിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യരുതെന്ന് വിലക്കിയപ്പോൾ ദൈവത്തെക്കാൾ ഉപരി നിങ്ങളെ അനുസരിക്കുന്നത് ദൈവസന്നിധിയിൽ ന്യായമാണോ എന്ന് ധീരതയോടെ ചോദിക്കുന്ന പത്രോസിന്റെ പിന്നീടുള്ള ജീവിത സാഹചര്യങ്ങളിൽ മുഴുവൻ ഈ വീണ്ടും ജനനമാണ് ദൃശ്യമാകുന്നത്. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായും കീഴ്പ്പെടുന്നവരിൽ ഈ ദൈവപുത്ര അനുഭവത്തിന്റെ സ്വാതന്ത്ര്യം കൈവരുന്നു. പിന്നീട് സഹസൃഷ്ടികളെയോ സൃഷ്ടവസ്തുക്കളെയോ ഭയപ്പെടുന്നില്ല. നാമും മാമോദീസായിലൂടെ ഈ പുത്രാനുഭവത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വന്നവരാണ്. ഈശോയുടെ രക്ഷാകര പ്രവർത്തനങ്ങളുടെ ഫലമായി നമുക്ക് ലഭിച്ച മാമോദീസ എന്ന ദിവ്യ കൂദാശയെ പ്രതി നമുക്ക് നന്ദിയുള്ളവരാകാം.